Hey guys, welcome back to Aatithya vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. ഓക്കെ, അപ്പം ഒരിക്കൽ കൂടി welcome back to Aatithya vlogs. ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം 4:30 മണിയായിട്ടുണ്ട്. ഞാൻ പുലർച്ചെ എണീറ്റ് ചപ്പാത്തി ഉണ്ടാക്കുവാണ്. ഞാനെന്തായാലും ചപ്പാത്തി കഴിച്ചു. പിന്നെ ഒരു പൊതി ചപ്പാത്തിയും കൂടെ ഞാൻ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അത് ആർക്ക് വേണ്ടിയിട്ടാണെന്നല്ലേ, വഴിയോരത്ത് ആരോരില്ലാത്ത അനാഥകൾ ഒത്തിരി പേരുണ്ട്. മാക്സിമം എന്നെക്കൊണ്ട് ചിലപ്പം കൊടുക്കാൻ കഴിയുന്നത് ഒരാൾക്കായിരിക്കും, ചിലപ്പം രണ്ട് പേർക്കായിരിക്കും. ഞാൻ മാക്സിമം എൻ്റെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ വല്ല നല്ല മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാലോ ഞാൻ എപ്പോഴും വഴിയോരത്ത് ഇരിക്കുന്നവർക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അനാഥകൾക്ക്, ആരോരും ഇല്ലാത്തവർക്ക്, ഇങ്ങനെ എന്താ പറയുക, ഓരോരുത്തർ യാചിച്ച് കഴിയുന്ന റോഡിലിങ്ങനെ ഇരിക്കുന്ന ഒരുപാട് പേര് നമ്മൾ കാണാറുണ്ട്. സോ അങ്ങനത്തെ ഒരാൾക്ക് മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളം ഞാൻ സഹായം ചെയ്യും, ഫുഡ് കൊടുക്കുകയും ചായ മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ സുഹൃത്ത് ചോദിച്ചു, എന്തുകൊണ്ട് നീ ഇത് ചെയ്യുന്നു, എന്തുകൊണ്ട് ആരെയും നീ കാണിക്കുന്നില്ല, നീ ഒരാൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുത്തിടാമെന്ന് ഓർത്തിട്ട് അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് ഞാനൊരാളെ കണ്ടിട്ടുണ്ട്. അവൻ്റെ കാല് ഒരു കാലില്ല. അപ്പോൾ കാലിന് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സംഭവം ഇട്ടിട്ട് അവൻ എപ്പോഴും ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ ആഹാരം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ നീ കഴിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ തീർച്ചയായിട്ടും കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ രുചിയോടുകൂടി ഏറ്റവും നല്ല രീതിയിൽ കുടംപുളിയിട്ട് വരട്ടി നല്ല സെറ്റാക്കിയ ചൂരക്കറി ഉണ്ടാക്കി, അതിനോടൊരു ചപ്പാത്തി ഉണ്ടാക്കി. അങ്ങനെ രാവിലെ തന്നെ അത് അവനും കൂടെ വേണ്ടിയിട്ട് പൊതിഞ്ഞെടുത്തു. കാരണം ഒരാളെങ്കിലും നമ്മളെ കൊണ്ട് വിശപ്പടക്കുക, ഒരാളെങ്കിലും സന്തോഷത്തോടു കൂടി നമ്മൾ പാചകം ചെയ്ത ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും വലിയ കാര്യമാണ്. അത് അർഹതപ്പെട്ടവർക്ക് തന്നെ, വിശപ്പിൻ്റെ വില അറിയുന്നവർക്ക് വേണം നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാക്സിമം ഞാനിത് കൊച്ചിലേ മുതൽ ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. മാക്സിമം ആൾക്കാർ സഹായിക്കുക, അല്ലെങ്കിൽ ആരും ഇല്ലാത്തവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുക എന്നത് കൊച്ചിലെ മുതൽ ചെയ്യുന്ന കാര്യമാണ്. ദുബായിലുള്ള സമയത്തൊക്കെ ഞാൻ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അന്നേരമൊക്കെ എൻ്റെ കാശുണ്ടായിരുന്നു. അതിന് ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്തും അല്ലാതെ ഞാൻ ചെറിയൊരു ജോലി നിൽക്കുന്ന സമയത്തൊക്കെ എൻ്റെ സാലറിയിൽ നിന്നൊരു ഭാഗം ഞാൻ അനാഥകൾക്ക്, റോഡിലിരിക്കുന്നവർക്കൊക്കെ ഫുഡ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മോശം സമയത്തും ഇപ്പോഴും എൻ്റെ ഏറ്റവും മോശം സമയമാണ്. കാരണം പല ആൾക്കാർ സഹായിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. എന്നാൽ പോലും നല്ലൊരു ബിരിയാണിയോ അല്ലെങ്കിൽ നല്ലൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മാക്സിമം ഞാൻ വഴിയോരത്തിരിക്കുന്നവർക്ക് അതിനൊരു പങ്ക് ഞാൻ കൊടുക്കാറുണ്ട്. കാരണം
Aditini.
വിശപ്പിൻ്റെ വില അറിയാം. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ സഹോദരങ്ങളായിട്ട് തന്നെയാണ് ഞാൻ റോഡിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ കാണുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു പൊതി എപ്പോഴും ഞാൻ കരുതാറുണ്ട്. പിന്നെ വീട്ടിലാണെങ്കിലും നമ്മുടെ അടുത്തുള്ള ഭർത്താവൊന്നുമില്ലാത്ത ആൾക്കാരുണ്ട്, പ്രായം ചെന്ന അമ്മച്ചിമാരുണ്ടാകും. അവർക്കൊക്കെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. ഇത് കൊച്ചിലേ മുതൽ ചെയ്തു വരുന്നൊരു കാര്യമാണ്. അതെനിക്ക് മനസ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു സംതൃപ്തിയും ഒരു സന്തോഷവും നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നും ഞാനതുപോലെ ഫുഡ് പൊതിഞ്ഞെടുത്ത് നമ്മുടെ റാന്നിയിൽ എപ്പോഴും ഞാൻ കാണുന്നൊരു പയ്യനുണ്ട്. അവർ കർണാടകയാണ്, മലയാളിയല്ല, കർണാടകക്കാരനാണ്. അപ്പോൾ അവന് കാലില്ല. അപ്പം ഇങ്ങനെ ഭയങ്കര എഴഞ്ഞെഴഞ്ഞാണ് നടക്കുന്നത്. അപ്പോൾ അവനെ കണ്ടപ്പോൾ ഒരുപാട് ദുഃഖം തോന്നി. ഞാൻ എപ്പോഴും ചായ മേടിച്ചു കൊടുക്കുകയും എന്തെങ്കിലും പലഹാരങ്ങൾ കൊണ്ടു കൊടുക്കുകയും അപ്പോൾ ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും ദൈവം സഹായിച്ച് ഇന്ന് സാധിച്ചു. ഇനി ലൈഫിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരുപാട് ചോറ് പൊതികൾ ഉണ്ടാക്കിയിട്ട് ഈ തെരുവിൽ കഴിയുന്നവർക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതെൻ്റെ എന്താ അന്ത്യാഭിലാഷം എന്നൊക്കെ പറയും. സോ മരിക്കുന്നതിന് മുമ്പെങ്കിലും അങ്ങനെ ചെയ്തു കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്കിപ്പോൾ കാലിന് വയ്യാത്തതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് കാശില്ല. പല ആൾക്കാരും നേരത്തെ കൊണ്ട് സഹായിച്ചാണ് ഞാൻ കഴിയുന്നത്. അപ്പോൾ എൻ്റെ കാലൊക്കെ ഓപ്പറേഷൻ ചെയ്ത് ഞാൻ ജീവിതത്തിൽ തിരിച്ചു വരുവാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യണം. അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു 1000 പേർക്ക് അല്ലെങ്കിൽ ഒരു 100 പേർക്കെങ്കിലും സ്വന്തം കൈകൊണ്ട് ഫുഡ് വെച്ച് കുക്ക് ചെയ്ത് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. യൂട്യൂബൊക്കെ ഒന്ന് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ചെയ്യണം എന്ന് മനസ്സിൽ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഇത് വലിയൊരു പാടമാണ്. ഈ പാടത്ത് മൊത്തം ആമ്പലാണ്. ഒരു രക്ഷയില്ല, സൂപ്പറാണ് കാണാൻ.
ஆதித்தமி என் ஆதித்தமி என் உலகம் ஆதித்தமி எல்லாம் உயரும்.
അടൂർ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു ചായ കുടിച്ചു. എന്താണെന്നറിയില്ല, ഒരു ഗംഭീര ടേസ്റ്റാണ്. ഏലക്കയുടേതും വേറെ എന്തൊക്കെയോ മിക്സ്ഡ് ആയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ആ ചായ ചേർക്കുന്നുണ്ട്. ഇതുവരെ അങ്ങനത്തെ ഒരു ചായ കുടിച്ചിട്ടില്ല. ഗംഭീര ടേസ്റ്റ്. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു നമുക്ക് അവിടെ പോയി ഇവിടെ കാർ നിർത്തിയിട്ട് ബസ് കയറിയിട്ട് നമുക്ക് അവിടെ പോയി ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ബസ്സിൽ അവൻ യാത്ര ചെയ്തിട്ട് ഒത്തിരിയായി. അപ്പോൾ അവന് ബസ്സിൽ യാത്ര ചെയ്യാൻ കൊതിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്നും നോക്കിയില്ല, ബസ് കയറിയിട്ട് ആ ഒരു ചായ കുടിക്കാൻ വേണ്ടി അടൂരോട്ട് പോയി. അങ്ങനെ അവിടുന്ന് ചായ കുടിക്കണമെന്നുള്ള ആഗ്രഹവും ബസ്സിൽ യാത്ര ചെയ്യണമെന്ന ആഗ്രഹവും രണ്ടും ഒറ്റയടിക്ക് നടന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മറീന അക്വേറിയത്തിൻ്റെ ഫ്രണ്ടിലാണ്. പത്തനംതിട്ടയിൽ തന്നെ ആദ്യത്തെ ഒരു പെറ്റ് ഷോപ്പാണിത്. ഇവിടെ കോഴിത്തീറ്റ, കാടത്തീറ്റ, മീൻ തീറ്റ, മുയൽ തീറ്റ, കാറ്റ് ഫുഡ്, ഡോഗ് ഫുഡ്, അങ്ങനെ എല്ലാത്തിനുള്ള ഫുഡുകളും ഇവിടെ ലഭിക്കും. മാത്രമല്ല എല്ലാ വളർത്തു മൃഗങ്ങളെയും ഇവിടെ നമുക്ക് ലഭിക്കും. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കാം.
விழித்தவுடன் கனவுகள் எழுகின்றன ஆதித்யா, காதல் இதயத்தை நிரப்புவது போல உன் மனம் ஆதித்யா. உயர்வாய் நீ உயர்வாய் நீ எழுவாய் நீ ஆதித்யா.
ലവ് ബേർഡ്സ് ഉണ്ട് പല കളറായിട്ടുള്ളത്. എനിക്ക് ലവ് ബേർഡ്സിനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു. കാരണം കുട്ടിക്കാലത്ത് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ എല്ലാ കളറും ഉണ്ടാവും. എന്നിട്ട് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് വളർത്തുമായിരുന്നു. പിന്നെ അത് കുറേ കാലക്രമേണ അതൊക്കെ നശിച്ചുപോയി. പക്ഷെ ഇപ്പോൾ ഇതിനെയൊക്കെ കാണുമ്പം എനിക്ക് അത് ഓർമ്മ വരുന്നു. അതുപോലെ വെറൈറ്റി തത്തകളുണ്ട്. തത്തകളൊക്കെ കൊച്ചിലെ മുതൽ ഇങ്ങനെ വയലോരത്തൊക്കെ നടക്കുമ്പം ചുമ്മാ ഇങ്ങനെ പറന്ന് നടക്കുന്ന കാണാം കൊച്ചിലെ. ഇപ്പോൾ ഒന്നും തത്തയെ കാണാനേ ഇല്ല, കണ്ടിട്ടേ ഇല്ല വലുതായതിനു ശേഷം. പിന്നെ ഇപ്പോൾ ഈ പെറ്റ് ഷോപ്പിൽ വന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ നേരിട്ട് കാണുന്നത്.
நிரப்புவது போல உன் மனம் ஆதித்யா.
എടാ മുയലിനെ കണ്ടോടാ, സൂപ്പർ ഉണ്ട് മുയൽ. നമ്മൾ ഇവിടോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ മൊത്തം വളർത്തുമൃഗങ്ങളുള്ള ഫുഡാണ്. ഒരു ഏരിയ മൊത്തം ഫുഡാണ്. ഡെയിലി മേടിക്കുന്നവർക്കറിയാം ഇത് ഏതൊക്കെ ഫുഡാണ്, ഏതിനൊക്കെ കൊടുക്കണമെന്നൊക്കെ അറിയാം. അപ്പോൾ ഇനി വളർത്തുമൃഗങ്ങളുള്ള ഫുഡ് തേടി വേറെ സ്ഥലത്ത് അലയേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ എല്ലാ തരത്തിലുള്ള ഫുഡും ഇവിടെ ലഭിക്കും. നമ്മളിപ്പം ഇവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത് ഈ അക്വേറിയത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അവന് കുറച്ച് മീൻ വേണം, വീട്ടിൽ അവന് ചെറുതായിട്ട് മീൻ വളർത്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ മെയിനായിട്ട് കയറിയത്. എനിക്ക് മേടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നല്ല വീടൊന്നുമല്ല. ഒരു നല്ല വീടൊക്കെ വെച്ചിട്ട് നമുക്ക് മേടിക്കാം. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള ഫിഷും കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അവന് വീട്ടിൽ ഡോഗുണ്ട്. അവൻ ഡോഗിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചു. അത് ബേബി ഡോഗാണ്. അപ്പോൾ അതിന് റെഗുലറായിട്ടുള്ള ഫുഡുണ്ട്. അപ്പോൾ അവനത് ആ കാര്യങ്ങളൊക്കെ മേടിച്ചു. എൻ്റെ വീട്ടിലെ ഡോഗ് കുറച്ച് വലുതാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അവന് ബേബി ഡോഗിനുള്ള ഫുഡും കുറച്ച് ഫിഷും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഓൾറെഡി ഫിഷ് അവൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അതിനുള്ള ആഹാരവും മേടിച്ചു. യാത്ര ചെയ്യുക എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ പലരും വിചാരിക്കുന്നത് ഞങ്ങളെപ്പോഴും ഒരുമിച്ചാണോ, എപ്പോഴും ഒരുമിച്ചാണോ, അല്ല നിങ്ങൾ ഒരു വീട്ടിലാണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞങ്ങളെപ്പോഴൊന്നും ഒരുമിച്ചുണ്ടാവില്ല. നമ്മൾ ഒരുമിച്ചുള്ള സമയത്ത് എടുക്കുന്ന വ്ളോഗ്സാണ് ഇടുന്നത്. കാരണം ഒരാളും കൂടെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് യാത്ര ചെയ്യാനൊക്കെ ഒരു രസം. ഒറ്റയ്ക്ക് പോകുമ്പോൾ അതൊരു സുഖമില്ല. മാസത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ അല്ല മൂന്നോ തവണയൊക്കെ ആയിരിക്കും ഞങ്ങൾ കാണുന്നത്. ആ സമയത്ത് പിടിക്കുന്ന വ്ളോഗ്സാണ് എല്ലാം ഇടുന്നത് മാക്സിമം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചായിട്ട് തോന്നുന്നത്, വ്ളോഗിൽ ഒരുമിച്ച് കാണുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഒരുമിച്ച് അങ്ങനെ ഉണ്ടാവാറില്ല. കാണുമ്പം നമ്മൾ വ്ളോഗ് എടുക്കുന്നു, കറങ്ങുന്നു, വരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, അപ്ലും.